വേനൽ രൂക്ഷമായിരിക്കുന്ന ഈ സമയത്ത് മിക്കവരെയും ബാധിച്ചിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് choodu kuru. ചൂടുകുരുവിൻ്റെ ആ ചൊറിച്ചിലും വേദനയുമൊക്കെ വെറും ഒറ്റ ദിവസം കൊണ്ട് മാറ്റിയെടുക്കുന്ന കിടിലൻ ടിപ്സാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ കയ്യിൽ വന്ന ചൂടുകുരുവാണ് ഈ കാണുന്നത്. ഇതേ നോക്കിക്കേ, നല്ല പഴുത്ത് ചുവന്ന് തുടുത്തിരിക്കുന്നത് കണ്ടോ ചൂടുകുരുക്കൾ വന്ന ഭാഗങ്ങളെല്ലാം. ഇത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെയാണ് ഞാൻ മാറ്റിയെടുത്തത്. എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്ന ഒരു അത്ഭുത കൂട്ടാണ് കേട്ടോ ഇത്. വെറും ഒരു ദിവസം കൊണ്ട് തന്നെ ചൂടുകുരുവിൻ്റെ ആ ചൊറിച്ചിലും തടിപ്പും ഒക്കെ മാറി. എത്ര കടുത്ത ചൂടുകുരുവായാലും നമ്മുടെ ഈ മരുന്ന് ഒരൊറ്റ പ്രാവശ്യം തന്നെ യൂസ് ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. ചൂടുകുരുവിനെ കരിച്ചു കളയാനുള്ള നമ്മുടെ മരുന്നുണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നല്ല കട്ട തൈരാണ് കേട്ടോ. അതും ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തത്. പിന്നെ ഞാൻ ഈ തൈര് വീട്ടിലുണ്ടാക്കിയതാണ്, പുറത്തുനിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന തൈരാണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്താൽ മതി. മൂന്ന് സ്പൂൺ തൈരാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തൈരെടുക്കാം കേട്ടോ. മൂന്ന് സ്പൂൺ തൈര് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഐറ്റം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ളു ഉപ്പുപൊടിയാണ് കേട്ടോ. ഒരൊറ്റ നുള്ളു ഉപ്പുപൊടി മാത്രം ഇട്ടാൽ മതി. ഉപ്പിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ബാക്ടീരിയകളെ നശിപ്പിക്കാനും ശരീരത്തിലെ നീര് കുറയ്ക്കാനും അതുപോലെ ചർമ്മത്തിലെ ചൊറിച്ചിലൊക്കെ മാറ്റാനും നല്ലൊരു സാധനമാണ് ഉപ്പ്. നമ്മുടെ കട്ട തൈരിലേക്ക് ഉപ്പുപൊടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മളിട്ട് കൊടുത്ത ഉപ്പുപൊടി നന്നായിട്ട് അലിഞ്ഞു കിട്ടണം. ബാക്ടീരിയ, ഫംഗസ് ഇവ മൂലമുണ്ടാകുന്ന സ്കിൻ ഇറിറ്റേഷൻസ് തടയാനും അതുപോലെ തന്നെ മുറിവുകളെ കരിച്ചു കളയാനും കഴിവുള്ള ഒരൈറ്റമാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റമിൻ സിയാൽ സമ്പുഷ്ടമായ നമ്മുടെ നാരങ്ങ നീരാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഒരു നാരങ്ങയുടെ പകുതി നീര് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലെമൺ ജ്യൂസ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ മിക്സ് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് എവിടെയാണോ choodu kuru വന്നേക്കുന്നത് ആ ഭാഗം നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് ഉണക്കിയെടുക്കണം. ഒട്ടും നനവില്ലാത്ത ഡ്രൈ സ്കിന്നിലേക്ക് നമ്മുടെ ഈ മാജിക് മിക്സ് ദാ ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. ആദ്യം ഒരു കോട്ട് ഇട്ടതിന് ശേഷം പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതൊന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ വേണം അടുത്ത കോട്ടിട്ട് കൊടുക്കാൻ. മിക്സ് പുരട്ടി ഏകദേശം ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം. ഇത് കഴുകി കളയാനായിട്ട് സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. സോപ്പിന് പകരമായിട്ട് ചെറുപയർ പൊടിയോ കടലമാവോ ഉപയോഗിച്ചാൽ മതി.
പിന്നെ ഒരു ദിവസം രണ്ട് നേരമെങ്കിലും നമ്മുടെ മിക്സ് ഇതുപോലെ പുരട്ടി കൊടുക്കണം. എങ്കിൽ മാത്രമേ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇതിൻ്റെ പൂർണ്ണ ഫലം കിട്ടുകയുള്ളൂ. മുത്തശ്ശി പറഞ്ഞു തന്ന ഈ അത്ഭുത മരുന്ന് ഉപയോഗിച്ചപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ choodu kuru കംപ്ലീറ്റ് മാറി. പിന്നെ കുഞ്ഞുങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിലെ ആ ഉപ്പും നാരങ്ങ നീരും നമുക്കങ്ങ് അവോയ്ഡ് ചെയ്യാട്ടോ. കട്ടത്തൈര് മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ ചൂടുകുരുവിൻ്റെ ചൊറിച്ചിലും അസ്വസ്ഥതയും ഇല്ലാതാക്കാനുള്ള മറ്റൊരു ടിപ്പ് കൂടി പറയാം. കുറച്ച് ഐസ് ക്യൂബ്സ് നല്ല കട്ടിയുള്ള ഒരു ടവലിലേക്ക് ഇട്ടതിന് ശേഷം കിഴി പോലെ ഒന്ന് കെട്ടിയെടുക്കാം. ഈ കിഴി കൊണ്ട് ചൂടുകുരുവുള്ള ഭാഗത്ത് മെല്ലെ മെല്ലെ തടവി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ചൂടുകുരുവിൻ്റെ വേദനയിൽ നിന്നും ചൊറിച്ചിലിൽ നിന്നുമൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു ടിപ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.